Gayathri നിങ്ങളുടെ സ്വന്തം സഹോദരിയാണ്, സ്വന്തം ചോര, അതിലേറെ പ്രായത്തിൽ ഇളയവൾ. എന്നിട്ട് നിങ്ങളെന്തേ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നില്ല? കോടതിക്ക് മുമ്പിൽ എന്തുകൊണ്ട് നിങ്ങൾ അവരെ മോശമായി ചിത്രീകരിക്കുന്നു?
രക്തബന്ധമോ സ്നേഹബന്ധമോ അല്ല ഞാനിവിടെ കണക്കിലെടുക്കുന്നത്, മനുഷ്യത്വം. ഗായത്രി പറഞ്ഞ കള്ളക്കഥകൾ കോടതി വിശ്വസിക്കരുതെന്നും ഒരു പാവം മനുഷ്യൻ കോടതിക്കുള്ളിൽ ചീറ്റ് ചെയ്യപ്പെടരുതെന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ മിസ്റ്റർ മനോഹരൻ, ഇനി താങ്കൾക്ക് പോകാം. Your honour, doctor Gayathri കോടതിയിൽ പറഞ്ഞതൊക്കെ സത്യവിരുദ്ധമായ കാര്യമാണെന്നും യഥാർത്ഥത്തിൽ ഗായത്രി ഡോക്ടർ ശ്യാം മോഹനെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും മനോഹരന്റെ മൊഴിയിൽ നിന്നും വ്യക്തമായതിനാൽ ഭർത്താവിനെയോ കുഞ്ഞിനെയോ സ്നേഹിക്കാത്ത, മനുഷ്യത്വം ലവലേശം പോലുമില്ലാത്ത ഡോക്ടർ ഗായത്രിയിൽ നിന്നും എൻ്റെ കക്ഷിയെയും അയാളുടെ കുഞ്ഞിനെയും മോചിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. That's all your honour.
Your honour, പ്രതിഭാഗത്തിന്റെ ക്രൂരമായ ആരോപണവും സത്യവിരുദ്ധമായ പരാമർശങ്ങളും എന്റെ കക്ഷിയെ മാനസികമായി തളർത്തിയിരിക്കുകയാണ്. ആയതിനാൽ ഈ കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ബഹുമാനപ്പെട്ട കോടതിക്ക് ദയവുണ്ടാകണം.
ഈ കേസ് ഈ മാസം 21-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
കുഞ്ഞെ,
എന്താ ചോദിച്ചു കേട്ടില്ലേ എന്താന്ന്? അയാളാ ചെന്ന് വാതിൽ തുറന്നു കൊടുക്ക.
ഗായത്രി കുഞ്ഞിന് എന്താ പറ്റിയേ? കേസ് തോറ്റോ?
അവളെവിടെ?
മുറിയിലുണ്ട്.
ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടുമില്ല.
ആരാ നിങ്ങൾ? എന്റെ ആരാ നിങ്ങൾ? എന്റെ ആരാന്ന് പറയില്ല അല്ലേ? നിങ്ങളെന്റെ ആരാന്ന് പറയില്ല? സ്വന്തം ചോരയെ കോടതിക്ക് മുമ്പിൽ തൊലി ഉരിച്ചു നിർത്തിയപ്പോ നിന്റെ മനസ്സ് തണുത്തു അല്ലേടാ?
ആളും തരവും കണ്ട് സംസാരിക്കണം. ഞാൻ നിന്റെ ചേട്ടനാ.
ഓ, എടാന്ന് വിളിച്ചപ്പോ ബോധം ഉണ്ടായി അല്ലേ? വേണ്ട, എനിക്കിങ്ങനൊരു ചേട്ടനെ വേണ്ട. എനിക്ക് വെറുപ്പാണ് നിന്നെ. ജഡത്തെ കാണുന്നതിനേക്കാൾ വെറുപ്പ്.
അതെന്നും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. പിന്നെന്താ ഇപ്പോ ഒരു പുതുമ?
ഇല്ലാത്ത കഥകളുണ്ടാക്കി അമ്മയെ പറഞ്ഞു വിട്ടിട്ട് നാറി വന്നിരിക്കുക പെങ്ങക്ക് കൂട്ടായിട്ട്. സത്യത്തിൽ നീ അയാളുടെ ചാരനല്ലേടാ? ഇവിടുത്തെ രഹസ്യങ്ങള് മന്ദബുദ്ധിയായ ആ ഡോക്ടർക്ക് എത്തിച്ചു കൊടുക്കുന്ന ചാരൻ. ഇക്കണക്കിന് പെങ്ങളെ നടു റോഡിലിട്ട് ആരെങ്കിലും മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചാലും നീ നോക്കി നിന്ന് കൈകൊട്ടിച്ചിരിക്കുമല്ലോ.
ഇപ്പോഴത്തെ നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് മനസ്സ് ശാന്തമാവാൻ വായി വരുന്നതെല്ലാം പറഞ്ഞു.
ഇല്ലടാ, ഇനി എന്റെ മനസ്സ് ശാന്തമാവുന്നത് ഞാൻ ഈ കേസ് ജയിച്ച ശേഷമായിരിക്കും.
അതൊരു സ്വപ്നം മാത്രമാണ് ഗായത്രി. നീ ഒരിക്കലും കേസ് ജയിക്കാൻ പോകുന്നില്ല. നിന്റെ മകളിൽ നിന്നുകൂടി അവഗണന കിട്ടുമ്പോ തകർച്ച പൂർണ്ണമാകും.
എന്നാ പൂർണ്ണമായ ആ തകർച്ച കാണാൻ നീ എന്റെ ഒപ്പം ഉണ്ടാകണമെടാ ചേട്ടാ, എന്റെ ഒപ്പം ഉണ്ടാവണം. പെങ്ങൾക്ക് തുണവന്ന ആങ്ങളെയല്ലേ നീ? ആ നിലയ്ക്ക് ഇനി അരങ്ങേറാൻ പോകുന്നത് കണ്ണിന് സുഖമുള്ള കാഴ്ചകളാ, ഒരിക്കലും കാണാത്ത കാഴ്ചകളാ. ഇപ്പൊ നീ പോ, എന്റെ കൺമുമ്പിന്ന് പോ. നിന്നെ കാണുമ്പോ എന്റെ ഞരമ്പൊക്കെ വലിഞ്ഞു മുറുകുന്നു, എന്റെ കൈകാലുകളൊക്കെ തരിച്ചു കയറുന്നു. പോ,
ഗായത്രി,
പോകാൻ, പോകാൻ, പോടാ, ഇറങ്ങി പോടാ.
ഗായത്രി.
കുഞ്ഞെ.
നന്നാവില്ല ചേട്ടാ, അവൾ ഒരിക്കലും നന്നാവില്ല. ആ, ഏതായാലും ഇനി ഭക്ഷണമൊക്കെ ഞാൻ പുറത്തുനിന്ന് ആയിക്കോളാം. കലികയറിയ മനസ്സാ, എന്തും ചെയ്യും. ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഞാനില്ല. വിഷാംശം ഉള്ളിൽ ചെന്ന് ജീവൻ പോകുന്നത് കണ്ടാലേ കലിയടങ്ങൂ. അതാ പ്രകൃതം.
തോൽക്കാനോ? ഞാനോ? ഗായത്രി തോൽക്കാനോ? കാണിച്ചു തരാം, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. ഗായത്രിയോടാ അവന്റെയൊക്കെ കളി.
എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഇവളിതെവിടെ പോയതാ?
സകല തരികിടയും പയറ്റി തെളിഞ്ഞവളാ. എവിടേക്ക് വേണമെങ്കിലും പോവാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
പോയപ്പോ സ്വർണവും കൂടെ കൊണ്ടുപോയി. അതാ എന്റെ സങ്കടം. 1.5 ലക്ഷത്തിന്റെ ഉരുപ്പടിയാ. അവളിനി മടങ്ങി വന്നില്ലെങ്കി അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലാവും.
അവള് വരില്ലാന്ന് ഉറപ്പിക്കണ്ട, വരും. സ്വർണം വിറ്റ് കിട്ടുന്ന കാശ് ദൂർത്തടിച്ചു തീരുമ്പോ.
ദൂർത്തടിച്ചിട്ട് അവളിങ്ങി വരട്ടെ, ചൂലെടുത്ത് ഞാൻ മുഖത്തടിക്കും.
മുഖത്തോ അവളുടെയോ?
എന്താ അടിച്ചാ പറ്റില്ലേ?
എടീ, വേണമെങ്കിൽ അവളോടുള്ള ദേഷ്യത്തിന് എന്റെ മുഖത്ത് നീ ചൂലോ മടലോ എന്താ കൈ കിട്ടുന്നതെന്ന് വെച്ചാ അതുകൊണ്ട് അടിച്ചോ. തരുന്നത് എന്തായാലും അത് ഞാൻ സന്തോഷത്തോടെ വാങ്ങിച്ചോളാം എന്ന് കരുതി കളി അങ്ങോട്ട് വേണ്ട. ഒന്ന് കൊടുത്താലേ 10 തിരികെ കിട്ടും. ഇരട്ടിയല്ല, 10 ഇരട്ടി.
ശരിയാ ലക്ഷ്മി, ഒരു വല്ലാത്ത ഇനം തന്നെ. കഴിഞ്ഞ ഒരു ദിവസം അപ്പു കെട്ടേണ്ട താലിമാല അവള് സ്വയം എടുത്തങ്ങ് കഴുത്തിലിട്ടു. അത് തെറ്റായിപ്പോയെന്ന് പറയാൻ ചെന്ന എന്നെ വായടപ്പിച്ചാ തിരിച്ചയച്ചത്.
ആ, പെണ്ണായി പിറന്നവളല്ലേ ഭർത്താവ് തന്നെ തന്റെ കഴുത്തിൽ താലി കിട്ടണമെന്ന് ആഗ്രഹിക്കൂ. അതിനവള് പെണ്ണല്ലല്ലോ, അതിനേക്കാൾ ഡോസ് കൂടിയ ഇനമല്ലേ. ഒരു കണക്കിന് കല്യാണം കഴിഞ്ഞാ അവള് ഭർത്താവും അപ്പു ഭാര്യയും ആയേനെ. അത് മുൻകൂട്ടി കണ്ട അവള് താലി തന്നെത്താൻ അണിഞ്ഞത്. എന്തായടാ?
എന്താവാൻ, പലയിടത്തും അന്വേഷിച്ചു, ഒരു വിവരമില്ല. മൊബൈലിലോട്ട് വിളിച്ചപ്പോൾ പറയുന്നു പരിധിക്ക് പുറത്താന്ന്.
ആ, അവള് പരിധി വിട്ടപ്പോഴേ ഞാൻ പറഞ്ഞതാ നിലയ്ക്ക് നിർത്താൻ. ഇപ്പതേ അവള് പരിധിക്ക് പുറത്തുപോയി, ഔട്ട് ഓഫ് റേഞ്ച്.
ആകെ നാണക്കേടായല്ലോ.
കല്യാണം നടന്നിരുന്നെങ്കിലേ നാണക്കേട് മാത്രമല്ല മാനക്കേടുണ്ടായേനെ.
എന്നാലും അവൾ എവിടേക്കായിരിക്കും പോയത്? വീട് വരെ ഒന്ന് പോയി നോക്കിയാലോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല. പോയവളെ നിന്നെ വേണമെങ്കിൽ തിരികെ വരും.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ?
ആ ആ
അവള് മാത്രമല്ലല്ലോ, അവൾക്കൊപ്പം ഉരുപ്പടിയും പോയില്ലേ?
ഓ, പിന്നെ നിന്റെ ഒരു ഉരുപ്പടി. എടി, അവള് മടങ്ങി വന്നാ ഇനി ഇവിടെ അവശേഷിക്കുന്ന ഉരുപ്പടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ അടിച്ചു മാറ്റും. കതകും ജന്നലും കട്ടളയും എന്തിനാ ഈ തറവാടിന്റെ ഉത്തരം വരെ അവള് വിഴുങ്ങുമെന്ന്. എന്നാലും ആർത്തി തീരുവോ? എവിടെ തീരാൻ? അതാ എനം.
എടി, മര്യാദയ്ക്ക് ഉണ്ടായത് എന്താന്ന് വെച്ചാ പറഞ്ഞോണം. ഇന്നലെ രാത്രി നീയും നിന്റെ രക്ഷാധികാരിയും കൂടി ഒരു പാവം പെണ്ണിനെ കഴുത്തറുത്ത് കൊന്നില്ലേടി?
കൊല്ലുവേ? അമ്മായി എന്തൊക്കെയാ പറയുന്നേ?
നല്ല മലയാളം. എന്താ മലയാളം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ? അവളെ നേരം വെളുപ്പിക്കില്ല എന്ന് രണ്ടാളും കൂടെ അങ്ങ് തീരുമാനിച്ചു. തീരുമാനിച്ചുറപ്പിച്ച പോലൊക്കെ അങ്ങ് പണി ഒപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അവളുടെ ജഡ എവിടെ? എടി, എന്നിട്ട് ഏതെങ്കിലും പുഴയെ കൊണ്ട് ഒഴുക്കിയോ? അതോ പറമ്പിലെ ഏതെങ്കിലും മൂലയെ കൊണ്ട് കുഴിച്ചിട്ടോ? പറയടി.
സ്വപ്നത്തെ പോലും വിചാരിക്കാത്ത കാര്യമായി പറയുന്നത്. ഇന്ന് കല്യാണം ആയതുകൊണ്ട് റെഡി ആയിരിക്കായിരുന്നു ഞാൻ. ഏത് നിമിഷം പോവാൻ.
ഇനിയിപ്പോ അവളങ്ങ് ചത്തുപോയതുകൊണ്ട് നിനക്ക് പോകണ്ടല്ലോ.
എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എനിക്ക് ഇങ്ങനെ സംസാരിക്കാനേ അറിയൂ. അറുത്ത് മുറിച്ച് ഉള്ളതുള്ളതുപോലെ മുഖത്ത് നോക്കി അങ്ങ് പറയും. ആ പിന്നെ ഇവിടുന്ന് പോകാനേ ആണ്ടും സംക്രാന്തി ഒന്നും നിനക്ക് നോക്കിയിരിക്കേണ്ട കാര്യമില്ല. എപ്പ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും നിനക്ക് ഇറങ്ങിപ്പോവാം.
ഇറങ്ങാം. നല്ലൊരു നേരം നോക്കി സ്വമനസാലെ എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോളാം.
ദേ പെണ്ണെ, പോകുന്നതിന് മുമ്പ് ഒരു കാര്യം. അപ്പു ആര്യെ കല്യാണം കഴിക്കുന്നതിന് നിനക്ക് തന്ന പാരിതോഷികമാണ് 4 ലക്ഷം. ഇപ്പൊ കല്യാണം നടന്നില്ല. ആ നിലയ്ക്ക് വലിയൊരു തുക കൈവശം വെച്ചോണ്ടിരിക്കുന്ന ഒട്ടും ശരിയല്ല. അതുകൊണ്ടേ ഐശ്വര്യമായിട്ട് എന്റെ മോളാ പണം ഇങ്ങ് തന്നെ.
അത്
പണം തിരിച്ചു തരാനുള്ള അവളുടെ ഒരു ബുദ്ധിമുട്ട് കണ്ടില്ലേ?
അല്ല, ആര്യ മടങ്ങി വന്ന അപ്പൊ ആ കല്യാണം നടക്കില്ലേ? അങ്ങനെ സംഭവിച്ച വീണ്ടും ആ പണം
അങ്ങനെ സംഭവിക്കുമ്പോഴേ ഞാനത് വാങ്ങിയ പോലെ തിരിച്ചു തന്നേക്കാം. ഇപ്പൊ നീ അതിങ്ങോട്ട് എടുക്ക്. എടുക്കടി.
അത് അത് പിന്നെ
എന്തടി തന്ന പണം നീ നിന്റെ ഏതെങ്കിലും കള്ള കാമുകന്മാർക്ക് കൊടുത്തോ?
കൊടുത്തു.
ഏ
കാമുകന്മാർക്കല്ല, ആര്യക്ക്.
പിന്നെ എനിക്കൊരു വാ ദേ വെറുതെ ഓരോന്ന് കെട്ടിച്ചമച്ച് പറയല്ലേ.
സത്യം ഞാൻ പറഞ്ഞത്. ഇന്നലെ രാത്രി ആര്യ പണം ആവശ്യപ്പെട്ടു. ഞാനത് അവൾക്ക് കൊടുക്കുകയും ചെയ്തു.
എന്റെ ദൈവങ്ങളെ, ഇവളെ ഇന്ന് ഞാൻ കാണിച്ചു തരാടി നിന്നെ ഞാൻ.
നീ വെറുതെ ടെൻഷൻ ആവണ്ട അപ്പു. കെട്ടാൻ പോകുന്ന പെണ്ണ് പോയെങ്കിൽ കെട്ടിക്കൊണ്ടുവന്നൊരുത്തുണ്ടല്ലോ, അവളുമായിട്ട് ശേഷകാലം സുഖമായിട്ടങ്ങ് ജീവിക്കുക.
ആ അതെ അതെ, സുഖമായിട്ടങ്ങ് ജീവിച്ചോ. അത്രയ്ക്ക് നല്ല കാര്യങ്ങൾ അവള് ചെയ്തു വെച്ചിരിക്കുന്നത്. അതേടാ അപ്പു, ആ 4 ലക്ഷം പോയടാ, അതവള് കൊണ്ടുപോയി.
അമ്മ എന്തൊക്കെയാ പറയുന്നത്?
അതേടാ മോനെ, ഇന്നലെ രാത്രി വസ്തു വിറ്റ് കിട്ടിയ പണം ആര്യ നിന്റെ തലതിരിഞ്ഞ കെട്ടിയോളോട് ചോദിച്ചു. അവൾ അത് മുഴുവൻ എടുത്ത് കൊടുക്കുകയും ചെയ്തു.
അപ്പൊ പൊന്ന് മാത്രമല്ല പോയത്, പണവും പോയി.
മിടുക്കി.
ഏ?
ദേ, വസ്തു വിറ്റപ്പോഴേ ഞാൻ പറഞ്ഞതാ എന്റെ 1.5 സെന്റ് കൂടി ചുരണ്ടണ്ടാന്ന്. കേട്ടില്ല? ഇപ്പൊ എല്ലാവരുടെയും എല്ലാം പോയില്ലേ?
എന്നാലും 4 ലക്ഷം രൂപ ഒരുത്തി വന്ന് ചോദിക്കുമ്പോഴേക്കും ആരെങ്കിലും എടുത്ത് കൊടുക്കോ? ഇതിലെന്തോ കള്ളത്തരമുണ്ടമ്മേ.
ഒരു കള്ളത്തരവും ഇല്ല. നേരത്തെ പറഞ്ഞുറപ്പിച്ച ഉടമ്പടിയായത്. പള്ളിക്കലെ കുടുംബനാഥനും അനന്തരവൾക്കും ആര്യയ്ക്കും മാത്രം അറിയാവുന്ന ഉടമ്പടി.
ചേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്?
എടാ മണ്ടനായ അനിയ, ഉള്ളതൊക്കെ വിറ്റുപറക്കി നമ്മൾ മായയ്ക്ക് പണം കൊടുക്കുന്നു അവളുടെ ബാധ്യത തീർക്കാൻ. അതവളെടുത്ത് ആര്യയുടെ ബാധ്യത തീർക്കുന്നു. ആര്യ കിട്ടിയതും കൊണ്ട് അവളുടെ പാട്ടിന് പോകുന്നു.